2022-ൽ വിപിൻദാസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് ജയ ജയ ജയഹേ. അതിൽ ജയ എന്ന സ്ത്രീയുടെ വൈവാഹിക ജീവിതവും അവൾ നേരിടുന്ന ഗാർഹികമായ അനുഭവങ്ങളുമാണ് പറയുന്നത്. നിരന്തരമായി ഉപദ്രവിക്കുന്ന ഭർത്താവ്, അയാൾക്കിഷ്ടമുള്ളത് മാത്രം വെച്ചുണ്ടാക്കുന്ന അടുക്കള. ജിയോ ബേബിയുടെ മഹത്തായ അടുക്കളയും മറ്റൊന്നല്ല പറയുന്നത്. സ്ത്രീകൾക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അടുക്കളയിലെ വീട്ടിൽ ആണുങ്ങൾക്ക് വേണ്ടി പണിയെടുക്കേണ്ടി വരുന്നു എന്ന യാഥാർത്ഥ്യം. അതിനപ്പുറം അവളുടെ ഇഷ്ടങ്ങളോ നോവുകളോ ഒന്നും പരിഗണിക്കാതെ കിടപ്പറയിൽ സ്വന്തം ശൗര്യം അറിയിച്ചു തീർക്കുന്നതാണ് ആണത്തമെന്നു കരുതുന്ന സോ കോൾഡ് ആണുങ്ങൾ. അപ്പോഴും ജയയ്ക്കും മഹത്തായ അടുക്കളയിലെ നിമിഷയ്ക്കുമൊക്കെ ഭർത്താവ് ഒന്ന് തല്ലിയാലും മോശമായി പെരുമാറിയാലും ഒരു ഔദാര്യമെന്നോണം പുറത്തുപോയി അവർക്കിഷ്ടമുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ മറക്കുന്നില്ല. ഇതൊക്കെ സിനിമയിലേ ഉള്ളൂ, പിന്നെ ചില കുടുംബങ്ങളിൽ കണ്ടേക്കാം എന്നൊക്കെയാണ് ഈ സിനിമകളൊക്കെ ഇറങ്ങിയപ്പോഴും ചുറ്റും നിന്ന് കേട്ടത്. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തൻ്റെ അഭിമുഖത്തിൽ വളരെ അഭിമാനത്തോടെ താൻ ആണായതിൻ്റെയും ഭർത്താവായതിൻ്റെയും ഭാര്യയ്ക്ക് തുല്യത കൊടുക്കുന്നതിൻ്റെയും ഊറ്റം വിളമ്പുമ്പോൾ ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്നും സിനിമകൾ പലതും ജീവിതം തന്നെയാണെന്നും മനസ്സിലാവുന്നു. താനാണ് കുടുംബം നോക്കുന്നത്, വീട്ടിലെ വരുമാന സ്രോതസ് എന്ന ബോധത്തിൽ നിന്നും തൻ്റെ ഉത്തരവാദിത്തമാണ് കുടുംബത്തിലെ സ്ത്രീകൾ നല്ലവരായി നല്ല ഭാര്യയും സഹോദരിമാരുമായി കുടുംബിനികളായി അവരെ മാറ്റിയെടുക്കേണ്ടതെന്നും സഹോദരിമാരെ മറ്റൊരു വീട്ടിലേക്ക് കൊടുത്തയക്കുമ്പോൾ അവരെ നല്ല ഭാര്യമാരാക്കി അച്ചടക്കമുള്ള പെണ്ണുങ്ങളാക്കി മാറ്റിയെടുക്കേണ്ടതെല്ലാം തൻ്റെ ഉത്തരവാദിത്തമാണെന്നും ചിന്തിക്കുന്ന സ്ത്രീകളെ തൻ്റെ അമ്മയെപ്പോലെ മികച്ചൊരു കുടുംബിനിയാക്കി മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആണുങ്ങളാവുന്നത് ഭർത്താവ് എന്ന പദവി എന്ന് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നവരിൽ പെടുന്നതാണ് ഇപ്പോഴും കേരളത്തിലെ ചില പുരുഷന്മാർ. തന്നെ മർദ്ദിക്കുന്ന ഭർത്താവ് കുറച്ചു കഴിയുമ്പോൾ തനിക്കിഷ്ടമുള്ള ഭക്ഷണം വാങ്ങിത്തരുന്നു, അത് അദ്ദേഹം തന്നെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്ന സെലിബ്രിറ്റി ഇൻഫ്ലുവൻസറിന്റെ ഭാര്യയെ പോലെയുള്ള സ്ത്രീകൾ ഒരുപാടുണ്ട്. എന്താണ് സ്നേഹമെന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. മറ്റൊന്നുമല്ല, ജയ ജയ ജയഹയിലെ ജയയെ തന്നെയാണ് ആ പെൺകുട്ടിയിലും കണ്ടത് എന്നതാണ് സത്യം. പക്ഷെ വ്യത്യാസം എന്തെന്നാൽ താൻ നേരിട്ട അപമാനം ജയ മനസ്സിലാക്കിയിരുന്നു. ആ പെൺകുട്ടിക്ക് അത് സ്നേഹത്തിൽ പൊതിഞ്ഞ മിഠായിയുടെ മധുരം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് മനസ്സിലാക്കിയെടുക്കാനാവുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ അതൊരു അപമാനമല്ലാതെയാകുന്നില്ല. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ട മറ്റൊരു വീഡിയോ ഇങ്ങനെയാണ്. വിവാഹം അടുത്തെന്തോ കഴിഞ്ഞ ഒരു ഭർത്താവ് ഭാര്യയെ അപ്പമുണ്ടാക്കാൻ അറിയാത്തതിന് അപമാനിച്ചു റീല് ചെയ്യുകയാണ്. അതുപോലെ അവർ ചായ ഉണ്ടാക്കുന്നതിൽ അപാകതകൾ, അയാൾക്ക് വേണ്ട സമയത്ത് അയാൾക്കിഷ്ടമുള്ള ചായ നൽകാത്തതിലുള്ള കലിപ്പുകൾ തുടങ്ങി എല്ലാം അയാൾക്ക് ആളെ കൂട്ടാനുള്ള റീലുകൾ മാത്രമാണ്. ഒരുപാട് പ്രായമൊന്നുമില്ലാത്ത ആ കൊച്ചു പെൺകുട്ടി സമ്മതത്തോടെയാണ് ആ വീഡിയോ എടുത്തത് എന്ന് തോന്നിക്കുന്നുണ്ട്.
എങ്കിലും പലയിടത്തും അപമാനം സഹിക്കാനാകാതെ അവൾ ചൂളിപ്പോകുന്നത് കാണാം. സ്വന്തം ഭാര്യയെ ഇത്തരത്തിൽ അപമാനിച്ചു റീൽസിന് റീച്ച് കൂട്ടി പണമുണ്ടാക്കാൻ മെനക്കെടുന്ന പുരുഷന്മാരെ സ്നേഹത്തിന്റെ പ്രതിരൂപമായ ഭർത്താവ് എന്നെങ്ങനെ വിളിക്കണം? തീർച്ചയായും അടുക്കളയിൽ കയറാൻ ഇഷ്ടമുള്ള, ഭക്ഷണം പാചകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, കുഞ്ഞുങ്ങളെ നോക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. അവർക്കും സമൂഹത്തിൽ വിലയും അഭിമാനവുമുണ്ട്. അത് വളരെ കൃത്യമായി നൽകി അവൾക്കൊപ്പം നിന്ന് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭർത്താവ് ആയിരുന്നാൽ അതാണ് പരസ്പര പൂരകത്വം. പക്ഷേ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല എന്ന യാഥാർത്ഥ്യവും അംഗീകരിക്കേണ്ടതുണ്ട്. സമൂഹത്തിന്റെ പരമ്പരാഗത രീതികൾക്ക് വിരുദ്ധമായി ജീവിക്കുന്ന സ്ത്രീകളെ മോശമായി അപമാനിക്കുകയും അശ്ലീലപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഒരു രീതി. അങ്ങനെ വന്നാൽ അവർ മിണ്ടാതിരിക്കുമെന്നൊരു ബോധം. തങ്ങളുടെ ഇഷ്ടം സ്ത്രീകൾക്ക് ഇപ്പോൾ പറയാൻ ഭയമില്ല. എന്നാൽ ഇപ്പോഴും അതിനു കഴിയാത്തവരുമുണ്ട്. പരസ്പരമുള്ള മനസ്സിലാക്കലും ബഹുമാനം നൽകലുമാണ് ദാമ്പത്യം. അവിടെ ഏറ്റവും പ്രാധാന്യം വ്യക്തിയെ അവരായി തന്നെ കണ്ടുകൊണ്ട് അംഗീകരിക്കുകയും ബഹുമാനം നൽകുകയുമാണ്. അല്ലാത്ത ഇടങ്ങളിൽ സ്ത്രീകൾ ഇത്തരത്തിൽ സ്വന്തം ഭർത്താക്കന്മാരിൽ നിന്ന് വരെ പൊതുസഭയിൽ അപമാനിക്കപ്പെടുകയും എന്നാൽ അത് മനസ്സിലാകാതെ ചൂളി നിൽക്കേണ്ടി വരികയോ ചിരിച്ചുകൊണ്ട് ഇരിക്കേണ്ടി വരികയോ ചെയ്തേക്കാം. അഭിമാനം അവനവന്റെ അവകാശമാണ്, അതാരുടെയും ഔദാര്യമല്ല. അത് മനസ്സിലാക്കിയാൽ തല ഉയർത്തിപ്പിടിച്ചു തന്നെ ജീവിക്കാം. ജീവിച്ചു എന്ന് ഏതു കാലത്തും അഭിമാനത്തോടെ സ്വയം പറയാം, അത്ര തന്നെ.